മണ്ണിൻ്റെ മണമുള്ള ചരിത്രം പറഞ്ഞുകൊണ്ട് മാത്രമേ കേരളത്തിലെ ഓരോ പ്രദേശത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അടയാളപ്പെടുത്താൻ കഴിയുള്ളൂ. പുതിയ കാലത്ത് അപജയം നേരിടുന്നുണ്ടെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വിരിച്ചിട്ട മണ്ണിലാണ് ഇന്ന് മറ്റു പ്രസ്ഥാനങ്ങൾ വളരുന്നത്. സമത്വത്തിൻ്റെ സുന്ദരമായ ഒരു കേരളത്തിന് മുഖമുദ്രയായത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് തോട്ടം മേഖലയിലെ പോരാട്ടം. ആ പോരാട്ട ചരിത്രത്തിൻ്റെ നേർക്കാഴ്ചകൾ ഞങ്ങൾക്ക് പകർന്നു തരാൻ വേണ്ടി മാർക്സിനൊപ്പം ഒരു യാത്ര പോവുകയാണ് മലക്കപ്പാറയിലേക്ക്. ആ യാത്രയിലിടയിൽ പറയുന്നത് രാഷ്ട്രീയം മാത്രമാണ്. നമസ്കാരം, ഞാൻ bijupavithra. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വീഡിയോകൾ ചെയ്യുന്നതാണ്.
ഞാൻ മാക്സ്, ഞാൻ ചാലക്കുടിക്കാരൻ തന്നെയാണ്. ഈ പ്രദേശമൊക്കെ ബന്ധപ്പെട്ട് ജീവിച്ച ഒരാൾ കൂടിയാണ്. അതിലുപരി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ കണ്ട് അത് കമ്മ്യൂണിസം കണ്ട് വളർന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു നേതാ ഒരു സഖാവിൻ്റെ മകനായിട്ട് ആണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഇടതുപക്ഷത്തിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഞാൻ മദൻ ഗോപാൽ. കോളേജിൽ നിന്നാണ് നമുക്കൊരു രാഷ്ട്രീയം തുടങ്ങിയിട്ടുള്ളത്. കോളേജിലെ കേരള കോളേജിൽ പഠിച്ച് അത് കഴിഞ്ഞ് നേരിട്ട് അവിടെ അവിടുന്ന് ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ വന്നു എന്നേ ഉള്ളൂ. അല്ലാണ്ട് മുൻപന്തിയിലോ അവിടുന്ന് അതിൽ വല്ലാണ്ട് കാര്യമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ പിന്നെ വന്നത് കനറാ ബാങ്കിൽ ജോലിയായിട്ട് വന്ന് അവിടുത്തെ യൂണിയൻ ഉണ്ടായിരുന്നു, ഇടതുപക്ഷ യൂണിയനായിരുന്നു. അതിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ ആ ഇടതുപക്ഷ മനസ്സ് ഇപ്പോഴും ഇതുവരെ കൊണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ബിജു പവിത്രയോടൊപ്പം ഒരു ചെറിയ സഹയാത്രികൻ നിലയ്ക്ക് ബ്ലോഗ് ചെയ്തിട്ടൊപ്പം ബ്ലോഗ്
ഈ അടുത്ത് ഒരു തെരഞ്ഞെടുപ്പിന്റെ വലിയ തോൽവി ഇടതുപക്ഷത്തിന് ഉണ്ടായപ്പോഴും ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിൽ വിവിധങ്ങളായ ആരോപണങ്ങൾ സഹിതം നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ, അല്ലെ തിങ്ക് കോപ്പിയിലാണ് അവർ വരുന്നത്, അവരൊരു ഭാഗം മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് ആ ചർച്ച കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്.
അതെ അതെ,
അതുമായി ബന്ധപ്പെട്ട് അവർ ചർച്ച ചെയ്തതിന്റെയും യഥാർത്ഥ സംഭവങ്ങളിലും ഞങ്ങളുടേതായ വീക്ഷണം, ഏതൊരാൾക്കും അവനവൻ കണ്ടത് ഒരു വീക്ഷണം മാത്രമേ പറയാൻ പറ്റുള്ളൂ, വീക്ഷണകോൺ.
അവനവന്റെ വീക്ഷണകോൺ
അല്ലാതെ തിങ്ക് കോപ്പി പറഞ്ഞത് അതാണ് ശരി എന്ന് പറഞ്ഞാൽ അതൊരു മണ്ടത്തരം തന്നെയാണ്.
മണ്ടത്തരാണ്.
അതെ, അപ്പൊ നമ്മള്
അല്ല, അതാണ് ശരിയെന്ന് നമുക്ക് തോന്നാത്തതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ അങ്ങനെ വന്ന് പ്രതികരിക്കുന്നത്.
അതെ അതെ യെസ് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അത് അത് അവർക്ക് അവർക്ക് ഒരു ഒരു എസ്റ്റാബ്ലിഷ്ഡ് വേദിയായതുകൊണ്ട് അവർക്ക് പറയാം. അതിന് മറുപടി നമ്മൾ ഇതുപോലെ വേണം പറയാനായിട്ട്. അവർക്കത് പറഞ്ഞിട്ട് പോവാം. അപ്പൊ അതിനെ വിശ്വസിക്കാൻ വിശ്വസിപ്പിക്കാൻ ഒരു അല്ലെങ്കിൽ അത് വിശ്വസ അതിനെ ഫോളോ ചെയ്യുന്ന ഒരു ഒരുവിധം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു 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 കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സ്വാ അത് വിശ്വസിപ്പിക്കുക അല്ലെങ്കിൽ സ്വാധീനിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഈ പറയുന്ന പേജിന്റെ മഹിളാ പേജ്
അതെ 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 അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ യെസ്, മാധ്യമ പ്രവർത്തകർക്ക് സമൂഹത്തിൽ ഉള്ള ഒരു പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരൊരു എന്താ പറയാ, നൂറാളുടെ ശേഷി അല്ലെങ്കിൽ ഇരുന്നൂറാളുടെ ശേഷി ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്ന അഭിപ്രായത്തിനുണ്ട്.
തീർച്ചയായിട്ടും
ആ അത് തന്നെയാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ഒരു സമൂഹത്തിനെ നേരെ കണ്ടതിന്റെ കാഴ്ചയാണോ അവർ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അല്ല എന്ന്, ഒരിക്കലും അല്ല എന്ന് തീർച്ചയായിട്ടും പറയാം.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് ഇവിടെ സി ഐ ടി യു അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത്. ആദ്യം ഇവിടെ ഉണ്ടാവുന്നത് സി ഐ ടി യു ആണ്. എന്താണെന്ന് വെച്ചാൽ ഈ തോട്ടം മേഖല ടാറ്റയുടെ മാത്രം മേഖലയാണ്. ടാറ്റയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ, വേറെ ആളുകൾക്ക് ഈ കേരളത്തിൽ ഇല്ല. പിന്നെ ഇവിടെ ഒരു പെരുമ്പാറ കാപ്പി എസ്റ്റേറ്റ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ യൂണിയൻ ഒന്ന് I N T U C, അത് ചാലക്കുടി നളൻ ആയിരുന്നു അതിൻ്റെ പ്രസിഡൻറ്റ്. പിന്നെ ലോനപ്പത്തമ്പാന്റെ കെ ടി യു സി, ശിവരാമഭാരതിയുടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കലെ ഇവിടെ സഖാവ് വർഗീസ് കുമരിക്കലും ഏരിയ സെക്രട്ടറി വർഗീസ് കുമരിക്കലും സി ഐ ടി യുവിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന എൻ്റെ പിതാവും ഒക്കെ വന്ന് ഇവിടെ വന്ന് ആളുകളെ സംഘടിപ്പിച്ച് യൂണിയൻ ഉണ്ടാക്കി. ആ യൂണിയൻ ഒരു ഭയങ്കര പോരാട്ടമായിട്ട്, കാരണം ഇത്രം ആളുകളായിട്ടുള്ള ഒരു സ്ട്രഗിൾ വരുമല്ലോ, കാരണം ഒരു പുതിയ യൂണിയൻ ഉണ്ടാകുമ്പോൾ മറ്റുള്ള യൂണിയനുകാർ എതിർക്കും സ്വാഭാവികമാണല്ലോ. അതിനെ അതിജീവിച്ച് അവർ ഒരു യൂണിയൻ സ്ഥാപിച്ച് ആദ്യം ഇവിടെ ഈ പിന്നെ തൊഴിൽ വർധനയ്ക്ക് കൂലി വർധനയ്ക്ക് ഒരു നോട്ടീസ് കൊടുത്തു. അങ്ങനെ ഒരു സമരം നടത്തി. അങ്ങനെ സമരം വിജയിച്ചു. അങ്ങനെ ഇവിടെ പാർട്ടി ഉണ്ടായി. പാർട്ടി ഉണ്ടായി. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ പഞ്ചായത്ത് ഈ വാർഡുകളൊക്കെ ഈ നമ്മുടെ അന്നത്തെ ഈ അതിരപ്പള്ളി പഞ്ചായത്ത് ഭരണം തന്നെ നമുക്കായിരുന്നു കിട്ടിയത് ഈ മേഖലകളിലൊക്കെ. അന്ന് പേരിന് സി പി ഐ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അങ്ങനെയാണ് പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുത്ത് ഓരോ മേഖലകളിൽ പാർട്ടി ഉണ്ടാക്കിയത്. ഇനി ഇതിനൊരു അനുമതിയായിട്ട് കഥയും കൂടി ഞാൻ പറഞ്ഞുതരാം, ഇത്തിരി നീണ്ടുപോയെങ്കിലും. നമ്മൾ സഖാവ് എം എം മണിനെ നമുക്ക് നമ്മൾ പലരും പല രീതിയിലാണ് കാണുന്നത്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പോരാട്ടങ്ങളിൽ ആ അതെ അതെ അല്ല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ആ അതെ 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 അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയണത്, അദ്ദേഹം ഇടുക്കിക്കാരനാണ്.
അങ്ങേര് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ഒരു ലോഫിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്ന പോലെയാണ്. അങ്ങേരെ ഭാഷയൊക്കെ കളിയാക്കിക്കൊണ്ടാണ്. അതിനെക്കാട്ടിലും വൃത്തികെട്ട ഭാഷയാണ് ഇപ്പോഴത്തെ ആൾക്കാർ പറയണത്. വേറെ വിഷയം, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ.
ഇവിടെ ടാറ്റ ആയതുകൊണ്ട് ടാറ്റയ്ക്ക് ടാറ്റയുടേതായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഈ ഇടുക്കി മേഖലയിൽ വന്നപ്പോൾ അവിടുത്തെ ഏറ്റവും ഈ കൊച്ചിയെക്കാളും കൂടുതൽ അടുപ്പുള്ളത് മധുരയായിട്ടാണ്. മധുരയിലെ അന്നത്തെ ഈ എന്താ പറയുക ഈ കൗണ്ടർമാർ അല്ലെങ്കിൽ നായ്ക്കന്മാർ എന്നൊക്കെ പറഞ്ഞ വലിയ അവർക്ക് ആയിരക്കണക്കിന് നൂറുകണക്കിന് ഏക്കർ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഏലത്തോട്ടം, കുരുമുളക്, അല്ലെങ്കിൽ ചായ, ഇതാണ് ഇത് കൂടുതലുണ്ടായിരുന്നത്, ഈ ചായത്തോട്ടമായിരുന്നു. അപ്പം ഇവിടെയൊക്കെ കൂലി വർധനയ്ക്ക് വരുമ്പോൾ എന്ത് പറ്റും? ഞാൻ ബിജുവിനോട് നേരത്തെ പറഞ്ഞ പോലെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഗുണ്ടകളിറക്കും, ഗുണ്ടകളിറക്കും. കരിങ്കാലി എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ ബിജു?
കരുണാകരനുടെ വരല്ലേ?
ആ കരിങ്കാലി. ഈ കരിങ്കാലി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സഖാക്കൾക്ക് അറിയില്ല. അതായത് തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തെ യൂണിയൻകാർ പോയി പണിക്ക് ഇറങ്ങും സമരം പൊളിക്കാനായിട്ട്. അവരെയാണ് കരിങ്കാലി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ കരിങ്കാലിപ്പണി ചെയ്യാനായിട്ട് തമിഴ്നാട്ടിൽ ആളെ കൊണ്ടുവരും, ഗുണ്ടകളെ കൊണ്ടുവരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകളെ ആക്രമിക്കും, നമ്മൾ തിരിച്ചാക്രമിക്കും. അപ്പോൾ മണിസഖാവ് പറഞ്ഞ പോലെ അതൊരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. അത് ആ അതാ ഞാൻ പറഞ്ഞ വരിക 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 വരിക. അപ്പോൾ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ഈ ഇത്തരം സംഭവം ഉണ്ടായിട്ടുള്ളത്. അതൊരു കാലത്ത് തുറന്നു പറഞ്ഞു, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല. ഇത് ഈ ഈ കൊലപാ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അക്കാലത്ത് ഉണ്ടായത്, ഇപ്പോഴത്തെ ഞാൻ പറയണേ. അതൊക്കെ ഈ ഈ ഒരു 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 സമൂഹത്തിനെ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കൂലി വർധനയ്ക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു ദിവസം ഓടിച്ചെന്ന് ആരെയും കുത്തിക്കൊന്നല്ല.
മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ എ സി ഫ്ലോറിലിരുന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തിനെ വിലയിരുത്താൻ വരുന്ന മാധ്യമ പ്രവർത്തകരോടാണ് മണ്ണിൻ്റെ മണമുള്ള പ്രവർത്തനങ്ങളുടെ പാരമ്പര്യം ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ട്. കുറച്ച് ചരിത്രം വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ തിരിച്ചു നടന്നാലേ ഇവിടെ നിന്ന് എണീറ്റ് വരാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഒരു അതാ പറയണേ, ഒരു ആഘോഷത്തിന്റെ പിറകില് വന്ന് കൂടിയവരല്ല,
അല്ല, ചരിത്രം അങ്ങനെ പറയുന്നത്, ചരിത്രം ഇഷ്ടംപോലെ ചരിത്രമുണ്ട് പറയുന്നത്.
ആൾക്കൂട്ടം ആൾക്കൂട്ടം
ആൾക്കൂട്ടല്ല. എന്ന് വെച്ചാൽ ആശയത്തിന്റെ പിറകില് വന്ന് കൂടിയവരാണ്. തള്ളിയാൽ നീങ്ങില്ല. മാധ്യമപ്രവർത്തകരെ തള്ളുകൊണ്ട് ഒന്നും ആവാൻ പോണില്ല.
ഇവിടെ സംഭവിക്കില്ല. നിങ്ങ
എന്ന് വെച്ചാൽ ഈ അതിൻ്റെ ഒരു അടയാളം അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ഒന്നുമില്ലാതായ അടുത്തുനിന്ന് തിരിച്ചു വന്നതാണ്.
ഒരു സീറ്റ് പോലും ഇല്ലായിരുന്നു.
അതെ, ഒന്നുമില്ല ചരിത്രമാണ്.
പല സഖാക്കൾക്കും അറിയാത്ത ചരിത്രമാണ്.
ചരിത്രമാണ് ഇവിടെ നമുക്ക് കൈമോശം വന്നത്. ആ ചരിത്രമാണ് തിരിച്ചു പിടിക്കേണ്ടത് ഓരോ പ്രദേശത്തിൻ്റെയും.
അത്
എന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോഴല്ലേ പറഞ്ഞത് എ കെ ജി വന്ന സമരത്തിന്റെ ചരിത്രം പറഞ്ഞത്.
അതെ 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 അതെ
അതെ, ഓരോ ചരിത്രവും തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര മുന്നോട്ട് പോയാലും ആ ചരിത്രം തിരിച്ചു പിടിക്കുക തന്നെ വേണം. മാധ്യമപ്രവർത്തകരെ എ സി ഫ്ലോറിൽ മൈക്ക് കെട്ടി പറയുന്നതല്ല രാഷ്ട്രീയമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ചരിത്രം അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നത് ഞങ്ങളൊരു കൂട്ടമാവുകയാണ്. ഞങ്ങൾ ഒരാളായിരുന്നു, രണ്ടാളായിരുന്നു, മൂന്നാളായിരുന്നു. ഇനി ഞങ്ങളുടെ കൂടെ നിരവധിയായ കൂട്ടങ്ങൾ വരും. അത് സാധാരണ സഖാക്കളാണ്, മനുഷ്യരാണ്. ഞങ്ങൾ
അല്ല അല്ല ടെൻഷൻ
നമ്മൾ നമ്മുടെ മനസ്സ് തുറന്നു പറയാണ്.
ആ
അല്ല, അതെ അതെ അല്ല അതെ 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 അല്ല അല്ല ഈ സഖാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ചാനൽ ഫ്ലോറിൽ എ സിയിലിരുന്ന് ടൈം കോട്ടിരുന്ന് അവരെ പോലെ ചോരയും നീരുള്ള മനുഷ്യരെ നമ്മള്.
ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അന്നൊന്നും മുട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ആ പേടിയുണ്ടെങ്കിൽ ഉണ്ടാവും. ഏഹ് ഞങ്ങളുടെ അന്നം മുട്ടില്ല. ഏഹ് ആ മനുഷ്യൻ
മനുഷ്യ തന്നെയാണ്, ആത്മാഭിമാനമുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് ആത്മാഭിമാനമുണ്ട്. ഞങ്ങള് ആർക്കും വേണ്ടി.
അല്ല, നമ്മൾ നമ്മുടെ മനസ്സിലുള്ള
അതെ അതെ
അതെ, അത്രേ ഉള്ളൂ.
കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ആശയം, ഞങ്ങൾക്ക് പിന്നിൽ നോക്കാനില്ല, ഒരാളെ ഭയപ്പെടാനില്ല, ഒന്നുമില്ല. As such.
ഇനി അപ്പൊ തൽക്കാലം ഞങ്ങൾ നിർത്തുകയാണ്. ഇത് തുടരും ഈ പരിപാടി. സാധാരണ ജനങ്ങളാണ്. ഞാൻ bijupavithra.
Max.
Madan Gopal, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.